ആ, എന്നാ ഇപ്പൊ ശരിയാക്കിതരാം.
നടി ആക്രമിക്കപ്പെട്ട സംഭവം പൾസർ സുനി എന്ന മുഖ്യപ്രതിയാൽ മാത്രം ആസൂത്രണം ചെയ്യപ്പെട്ടതാണോ എന്ന അന്വേഷണത്തിലാണ് പോലീസ്. സിനിമാ മേഖലയിലെ ആർക്കെങ്കിലും ഗൂഢാലോചനയിൽ പങ്കുണ്ടോ എന്ന കാര്യം പ്രധാന അന്വേഷണ വിഷയമാണ്. പത്ത് വർഷമായി സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ടു നിൽക്കുന്ന വ്യക്തിയാണ് സുനിൽകുമാർ എന്നതാണ് ഇതിന് കാരണം. സംഭവത്തിൽ ഒരു പ്രമുഖ നടനും ഒരു രാഷ്ട്രീയ നേതാവിന്റെ രണ്ട് ആൺമക്കളും സംശയത്തിന്റെ നിഴലിലാണെന്നാണ് ഡി എൻ എ ഉൾപ്പെടെയുള്ള ചില ഇംഗ്ലീഷ് മാധ്യമങ്ങൾ പേര് പരാമർശിക്കാതെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഒപ്പം സോഷ്യൽ മീഡിയയിലും ചില പ്രചരണങ്ങൾ നടന്നു. പൾസർ സുനി നടൻ ദിലീപിനൊപ്പം നിൽക്കുന്നത് എന്ന നിലയിൽ പ്രചരിച്ച ഒരു ചിത്രമായിരുന്നു അത്. ഒറ്റനോട്ടത്തിൽ പൾസർ സുനി ആണെന്ന് തോന്നുന്ന ചിത്രത്തിലുള്ള ആൾ പക്ഷേ സംഭവത്തിലെ മുഖ്യപ്രതിയല്ല. ദിലീപ് ഫാൻസ് അസോസിയേഷൻ ഭാരവാഹിയായ റിയാസ് ഖാനാണ് പ്രചരിപ്പിച്ച ചിത്രത്തിൽ ദിലീപിനൊപ്പമുള്ളത്. ദിലീപിന് സംഭവത്തിൽ പങ്കുണ്ടെന്ന് വരുത്തിത്തീർക്കാനാണ് താനൊപ്പം നിൽക്കുന്ന ചിത്രം പൾസർ സുനിയുടേതാണെന്ന തരത്തിൽ പ്രചരിപ്പിച്ചതെന്ന് റിയാസ് ഖാൻ പറയുന്നു. നടി ആക്രമിക്കപ്പെട്ട സംഭവം പുറത്തുവന്നപ്പോൾ മാത്രമാണ് പൾസർ സുനി എന്ന പേര് ഞാൻ കേൾക്കുന്നത്. ദിലീപ് ഫാൻസ് അസോസിയേഷന്റെ യോഗം ആലപ്പുഴയിൽ നടന്നപ്പോൾ എടുത്ത ചിത്രമാണത്. ഈ ഫോട്ടോ എന്റെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ നിന്ന് എടുത്തതാണ്. അപ്പോൾ പ്രചരണം നടത്തിയവർക്കറിയാം ചിത്രത്തിലുള്ളത് പൾസർ സുനി അല്ലെന്നും റിയാസ് ഖാൻ എന്ന ഞാനാണെന്നും. തെറ്റായ പ്രചരണത്തിനെതിരെ സൈബർ സെല്ലിൽ പരാതി നൽകുമെന്നും റിയാസ് ഖാൻ പറയുന്നു. അതേസമയം ഇന്നലെ അറസ്റ്റിലായ കൂട്ടുപ്രതി മണികണ്ഠനെ ചോദ്യം ചെയ്യുന്നതിലൂടെ സംഭവത്തിന്റെ പിന്നിലുള്ള ആസൂത്രണത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാനാകുമെന്നാണ് പോലീസിന്റെ പ്രതീക്ഷ. കൂടുതൽ സിനിമാ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്കും ഷെയറും ചെയ്യുക. നന്ദി.